The ജേർണലിസ്റ്റിലേക്ക്. വിദേശത്ത് സ്വപ്നതുല്യമായ ജോലി വാഗ്ദാനം ചെയ്ത് നിരവധി ഏജൻസികൾ കൂണുപോലെ കേരളത്തിൽ മുളച്ചു പൊന്തുകയാണ് ഓരോ ദിവസവും. ഓരോ വിദ്യാർത്ഥിയിൽ നിന്നും അഞ്ചും പത്തും പതിനഞ്ചും ലക്ഷം വാങ്ങി നിങ്ങൾക്ക് സ്വപ്നതുല്യമായ ശമ്പളത്തിൽ സ്വപ്നതുല്യമായ ജോലി യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉൾപ്പെടെ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് മോഹന വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടാണ് ഓരോ ഏജൻസിയും അല്ലെങ്കിൽ ഓരോ റിക്രൂട്ട്മെന്റ് കമ്പനിയും തങ്ങളുടെ ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്യുന്നത്. പക്ഷേ ലക്ഷങ്ങൾ കൊടുത്ത പലരും വൈകി മനസ്സിലാക്കുന്നു തങ്ങൾ വലിയ തട്ടിപ്പിൽ വീണുപോയിരിക്കുന്നുവെന്ന്. അത്തരത്തിൽ തൃശ്ശൂർ കേന്ദ്രീകരിച്ചൊരു വലിയ തട്ടിപ്പ് നടത്തുന്ന സ്ഥാപനമാണ് വിസ്‌ഡം അക്കാദമി. ഈ വിസ്‌ഡം അക്കാദമിയിൽ പണം നിക്ഷേപിച്ച പലർക്കും ജോലി ലഭിച്ചില്ലെന്ന് മാത്രമല്ല, ആ പണം നഷ്ടമായ സാഹചര്യവും ഉണ്ട് എന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. ഇത്തരത്തിൽ ഒരു പരാതിയിൽ Thrissur west police case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ബ്ലസ്സി അനീഷ് എന്നു പേരുള്ള ഉടമ ഉൾപ്പെടെയുള്ളവർ പലർക്കും ജോലി വാഗ്ദാനം ചെയ്ത് വലിയ തട്ടിപ്പ്, ലക്ഷങ്ങളുടെ തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നതെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. എന്തായാലും ഈ സ്ഥാപനം നടത്തിയ കൊടിയ തട്ടിപ്പിന്റെ കഥ തട്ടിപ്പിനിരയായ വ്യക്തി തന്നെ നമ്മളോട് പങ്കുവയ്ക്കുകയാണ്. എല്ലാവരും ഓർത്തു വെച്ചോളൂ, വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് പല സ്ഥാപനങ്ങളും കോടികളുടെ തട്ടിപ്പ് നടത്തുന്നത് ഏതാണ്ട് ഇങ്ങനെയൊക്കെയാണ്. ഇത് മുഴുവനായും നിങ്ങൾ കാണണം, അത് ഒന്ന് ഓർത്ത് വെക്കണം. ഇനി വിദേശ ജോലി സ്വപ്നം കണ്ട് ഓരോരോ കമ്പനികളിലേക്ക് ചെല്ലുമ്പോൾ ഇവർ പറ്റിക്കാൻ വേണ്ടിയാണോ നിങ്ങളെ സമീപിക്കുന്നത്, നിങ്ങൾക്ക് മോഹന വാഗ്ദാനങ്ങൾ നൽകുന്നത് എന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ ഈ വീഡിയോ ഉപകരിക്കും. വീഡിയോ കാണുക.
ആ ചേട്ടാ, എന്താണ് ഈ കമ്പനി നിങ്ങളോട് ചെയ്തത്?
ആ പറയൂ. എൻ്റെ മകന് വേണ്ടിയിട്ട് ഒരു സിംഗപ്പൂർക്ക് വേണ്ടിയിട്ട് ജോലി റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ ഇവിടെ വീട്ടിൽ വരുത്തിയത്.
ഉം.
ഞങ്ങൾ സോഷ്യൽ മീഡിയ വഴിയാണ് ഈ ഇങ്ങനെ ഒരു ജോബ് കൺസൾട്ടൻസി ഉണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
അപ്പോൾ മകനായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, മകൻ ഇങ്ങനെ അത് നല്ല കുഴപ്പമില്ലാത്തൊരു പരിപാടിയാണെന്ന് തോന്നുന്നു, നമുക്കൊന്ന് അന്വേഷിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് ഇവരുടെ ഓഫീസായിട്ട് സംസാരിച്ചപ്പോഴാണ് ഒരു രണ്ട് മാസത്തിനുള്ളിൽ ഇവിടെ നമ്മുടെ സിംഗപ്പൂർക്ക് ജോലിയിൽ റെഡിയാക്കി തരാം, ജോലി അതിന് രണ്ടര ലക്ഷം രൂപയാണ് മൊത്തം അതിൻ്റെ ഇത് വരുന്നത്.
ഉം.
മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾ എന്തായാലും നിർബന്ധ തീർച്ചയായിട്ടും കൊണ്ടുപോകും. അപ്പോൾ ഫസ്റ്റ് ടൈം എഴുപതിനായിരം രൂപ അടയ്ക്കുക, പിന്നെ ബാക്കി നിങ്ങൾ അവരുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട് ഓൺലൈനിൽ.
ഉം.
ആ ഇൻ്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു ബാക്കി പേയ്മെൻറ്റ് അടച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ്.
ഉം.
ഇപ്പോൾ ചുരുങ്ങിയത് ഞാൻ ഒരു രണ്ടര ലക്ഷത്തോളം രൂപ ഇവിടെ ആ ഓഫീസിൽ വന്ന് കൊടുത്തിട്ടുണ്ട്.
ഉം. ഈ ഓസി ഓഫീസിൽ വന്നാണ് പേയ്മെന്റ് ചെയ്തത്.
ഈ ഓഫീസിൽ വന്നാണ് പേയ്മെൻറ്റ് ചെയ്തിട്ടുള്ളത്.
അപ്പോ ഈ ചുറ്റുപാടൊന്നും ആരോടും അന്വേഷിച്ചില്ല ഇത് എത്ര വർഷമായിട്ടുള്ളതാണെന്ന്?
അപ്പോൾ അതിൽ ഫുള്ള് ഇതതിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നേ ഇതിനെക്കുറിച്ച് ജോലിനെ കുറിച്ചിട്ട് നമ്മൾ അറിഞ്ഞിട്ടില്ല, ഇങ്ങനെ ഒരു തട്ടിപ്പ് കേസാണെന്ന് അറിയില്ല.
ഉം.
ഇപ്പം നമുക്കത് കിട്ടാൻ മൂന്ന് മാസം കഴിഞ്ഞിട്ടും നമ്മളിത് ഇവരുടെ വർത്താനം അപാകത തോന്നിയപ്പോൾ നമ്മൾ കയർത്ത് സംസാരിച്ചപ്പോഴാണ് മാക്സിമം മൂന്ന് മാസം അതിൻ്റെ ഉള്ളിൽ മകനെ കയറി പോവാന്ന് പറഞ്ഞിട്ടാണ് വീണ്ടും അവരൊരു മൂന്ന് മാസത്തെ അവധിയും കൂടിയും തന്നത്.
ഉം. ഉം. ഉം.
ആ മൂന്ന് മാസത്തെ അവധിയും കഴിഞ്ഞ് ആറ് മാസത്തെ അവധി കഴിഞ്ഞിട്ടും അത് ഇതിന് റെഡി ആവാണ്ടായപ്പോൾ സംസാരിച്ചപ്പോഴാണ് പറയുന്നത് കുറച്ച് ടൈം എടുക്കും കുറച്ച് ടൈം എടുക്കും എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ടൈം എടുക്കുമെന്ന് പറയണതല്ലാതെ ഇവർ എന്ന് കൊണ്ടുപോവാന്ന് ഒരു ഒപ്പീനിയനിലേ പറയുന്നില്ല.
നിശ്ചിതമായൊരു പീരീഡ് പറയുന്നില്ല. ആ.
ഇന്ന ഡേറ്റിന് പോവാം അല്ലെങ്കിൽ ഇന്ന ഡേറ്റിന് നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും വിസ വരും എന്നുള്ളത് ഇവർ പറയുന്നില്ല.
ഉം.
അപ്പോൾ അങ്ങനെ കയർത്ത് സംസാരിച്ചപ്പോഴാണ് പറയുന്നത് നവംബറിൽ നിങ്ങൾ തന്ന പേയ്മെൻറ്റ് തിരിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് അവരൊരു ചെക്ക് തന്നു.
ഉം. ഉം.
നിങ്ങൾക്ക് അങ്ങനെ പോകാൻ ബുദ്ധിമുട്ടാണ്, അങ്ങനെ വെയിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ചെക്ക് നിങ്ങളുടെ ക്യാഷിന് പലിശ അടക്കം ചെക്ക് തരാമെന്ന് പറഞ്ഞ് ചെക്ക് തന്നു. ആ ചെക്ക് തന്ന് അത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മാറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ആ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നിങ്ങൾ ചെന്നപ്പോൾ അതിൽ ക്യാഷും ഇല്ല, അത് റിട്ടേൺ ആവുക ചെയ്തത്.
ആ.
അപ്പോൾ അത് വന്ന് ഇവിടെ വന്ന് ഞങ്ങൾ സംസാരിച്ച് അതിൻ്റെ കാര്യങ്ങൾ കംപ്ലീറ്റ് ഇവിടെ വന്ന് ഇത്തിരി ഷാർപ്പായിട്ട് ഞാൻ സംസാരിക്കേണ്ടി വന്നു എനിക്ക്.
ഉം.
ആ ഷാർപ്പായിട്ട് സംസാരിച്ചപ്പോഴാണ് അത് വീണ്ടും എനിക്ക് നാല് ദിവസം, വെറും നാല് നാല് ദിവസത്തിനുള്ളിൽ ക്യാഷ് തരാമെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് ആ ഇൻട്രസ്റ്റ് അടക്കം വേറെ ചെക്ക് തന്നത്.
ഉം.
ആ ചെക്ക് തന്നിട്ട് ആ ആ ചെക്കും ഡിലേ ആവുക ചെയ്തത്.
ഉം.
അപ്പോഴാണ് ഞങ്ങൾ വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് ഇവിടെ വന്ന് സംസാരിക്കേണ്ട ലെവലിന് വന്നപ്പോഴാണ് ഇവിടെ ഒരു പത്ത് മുപ്പത് ആളോളം ഇതേ ആവശ്യമായിട്ട് വന്നു കൊടുക്കണം.
ഉം. ഉം.
അപ്പോൾ ഇവർ പരമാവധി കംപ്ലീറ്റ് ആൾക്കാരെ തന്നെ ചീറ്റ് ചെയ്യാന്നുള്ള ഒരു അർത്ഥത്തിലാണ് ഇപ്പോൾ കേസ് കൊടുക്കാനായിട്ട് നമ്മൾ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഇവിടെ ഉള്ള സ്റ്റാഫുകൾ പറയുന്നത് നിങ്ങൾ വെസ്റ്റ് വെസ്റ്റ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ട് ഒരു കാര്യമില്ല, ഇവിടെ ബ്ലെസ്സി മാഡത്തിന് നല്ല ഹോൾഡാണ് അവിടെ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ഈ ഈ കമ്പനിയുടെ ഓണർ എം ഓണർ ലേഡിയാണ്.
ഉം. ഉം. ബ്ലെസ്സി മാഡം എന്ന് പറയുന്നത് ഈ കമ്പനിയുടെ ഓണർ. അത് ലേഡിയാണ്.
അപ്പോൾ അവിടെ
അവര് മാത്രമേ ഉള്ളോ അത് വേറെ വല്ല പാർട്ട്നേഴ്സ് ആരെങ്കിലും ഉണ്ടോ?
പാർട്ട്ണർ ഉണ്ടോയെന്നറിയില്ല, അനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ ഹസ്ബൻഡും കൂടെ അവിടെ ഉണ്ടെന്ന് പറയാറുണ്ട്. ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ബ്ലെസ്സി ആയിട്ടാണ് ഞാൻ കണക്ഷൻ കണ്ടിട്ടുള്ളത്.
ബ്ലെസ്സി എന്ന് പറയുന്ന അവരെ കണ്ടിട്ടുണ്ട്. അവരെ ഈ ഓഫീസിൽ വെച്ച് മീറ്റ് ചെയ്തിട്ടുണ്ട്.
ഓഫീസിൽ വെച്ചിട്ട് ഒരു മൂന്നാല് തവണ മീറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഒന്ന് രണ്ട് തവണ ഞാൻ ഷാർപ്പായിട്ട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്യാഷ് തന്നില്ല വെച്ചെങ്കിൽ നീ വിവരം അറിയുമെന്ന് പറഞ്ഞ് സംസാരിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതത്രയും.
അന്നേരം അവരെന്താ മറുപടി പറഞ്ഞത്?
അപ്പോൾ അപ്പോൾ അവർ അപ്പോഴാണ് അവർ നാലാം തീയതി ഡിസംബർ ജനുവരി നാലാം തീയതി തീർച്ചയായിട്ടും ഞങ്ങളുടെ ക്യാഷ് പേയ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ചെക്ക് തന്നത്. ആ ചെക്കും മടങ്ങിയപ്പോഴാണ് ഞങ്ങളിവിടെ എല്ലാവരും കുറച്ച് ഞങ്ങളിവിടെ വർത്തമാനം പറയാനായിട്ട് വന്നപ്പോഴാണ് ഇവിടെ ഒരു പത്ത് മുപ്പത്തഞ്ച് ആൾക്കാർ ഇതേ ആവശ്യത്തിനായിട്ട് വന്നത്. ഇപ്പോൾ വെസ്റ്റ് സ്റ്റേഷനിൽ ചെന്നപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കണേ അവിടുന്ന് പത്തനംതിട്ടയിൽ നിന്നും അതേപോലെ നമ്മുടെ ഈ പന്തളത്തു നിന്നൊക്കെ അഞ്ച് വർഷമായി അവർ അഞ്ച് അഞ്ചര ലക്ഷം ആറ് ലക്ഷം രൂപയോളം ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവരെന്നെ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജോലി വാഗ്ദാനം ചെയ്തിട്ട് നാളെ പോവാം നാളെ പോവാന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ അങ്ങനെ വെസ്റ്റ് സ്റ്റേഷനിൽ ചെന്നപ്പോഴാണ് ഞങ്ങളിത് ഇപ്പോഴും മനസ്സിലാക്കുന്നത് ഒരു പത്ത് ഇരുപത്തഞ്ച് ആളുകളോളം കൂടുതൽ ഇവിടെ ഉണ്ട്. എന്നാൽ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാലോ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ഇവർക്കെതിരായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ ഇവരൊക്കെതിരായിട്ട് ആക്ഷൻ എടുക്കാനോ പോലീസുകാർക്ക് വലിയ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടും കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഒരു പ്രാവശ്യം കംപ്ലൈൻറ്റ് കൊടുത്ത് അവരെ വിളിപ്പിച്ചു.
പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിട്ട് ഇപ്പൊ എത്ര നാളായി? ഉം.
അവിടെ വെച്ചിട്ടൊരു ചെക്ക് തന്നു.
ഉം.
ആ ചെക്ക് തന്നിട്ട് വെറും ഒന്നര മാസത്തെ ഡേറ്റ് ഇട്ടിട്ടാണ് ചെക്ക് തന്നത്.
ഉം.
മാർച്ച് പതിനഞ്ചാം തീയതി ക്യാഷ് എല്ലാവർക്കും കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ അഗ്രി ചെയ്തിട്ട് പോന്നു. ആ മാർച്ച് പതിനഞ്ചാം തീയതി കഴിഞ്ഞിട്ടും ചെക്ക് അതിൽ പൈസ സിഗ്നേച്ചർ ഡിഫറെൻ്റ് എന്ന് പറഞ്ഞിട്ടാണ് അത് അവിടെ നിന്ന് മടക്കിയത്. അപ്പോൾ അവൾ മനഃപൂർവ്വം ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് അവൾ അവിടെ.
ഉം.
പിന്നെ ആൾക്കാരായിട്ട് കൺസൾട്ട് ചെയ്ത് ഓരോരുത്തരായിട്ട് സംസാരിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് ചുരുങ്ങിയതൊരു മൂന്ന് നാല് കോടി രൂപയോളം ഇവള് ആൾക്കാരെ ഇന്ന് മുക്കിയിട്ടുണ്ട്. മുക്കിയിട്ട് നല്ലോണം ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും അവളുടെ ഓരോരോ ജോബ് വേക്കൻസിയുടെ പരസ്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് ഞങ്ങൾ പോലീസുകാരായിട്ട് സംസാരിച്ചപ്പോഴും പോലീസുകാർ പറയുന്നത് അതിനെക്കുറിച്ച് ഞങ്ങൾക്കൊന്നും സംസാരിക്കാനോ പറയാനൊന്നും പറ്റില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ട് വെച്ചെങ്കിൽ കംപ്ലൈൻ്റ് ആയിട്ട് പറയാം. അപ്പോൾ ഈ കംപ്ലൈൻറ്റ് തീർക്കാൻ അവർക്ക് ഉദ്ദേശമില്ല.
ഉം.
അപ്പോൾ എന്നിട്ടാണ് ഞങ്ങൾ എ സി പിനെ പോയി കണ്ടത്. എ സി പിനെ പോയി കണ്ട് എ സി പി ആയിട്ട് സംസാരിച്ചിട്ടാണ് ഞങ്ങളുടെ ഈ പരാതിക്ക് ആക്ഷൻ എടുക്കാനും അത് കേസ് രജിസ്റ്റർ ചെയ്യാനും ഇപ്പോഴും അവിടുത്തെ വെസ്റ്റ് പോലീസിലെ ആൾക്കാർ തുനിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവൾക്ക് നല്ല ഹോൾഡാണ്. ഇവളൊന്നുകിൽ സാമ്പത്തികമായിട്ടോ അല്ലാത്ത ഏതെങ്കിലും തരത്തിലായിട്ട് അവരെന്നെ സ്വാധീനിക്കുന്നത് കൊണ്ടാണോ എന്ന് ഞങ്ങൾക്കറിയില്ല.
ഉം.
അല്ലെങ്കിൽ ഇപ്പോൾ ഇവർ അതിനെക്കുറിച്ചിട്ട് ഇതാക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ.
ഉം.
പോലീസുകാർ ഇപ്പം ഞങ്ങൾ എന്നാൽ ഈ കംപ്ലൈൻറ്റ് വന്നു, ഈ ബ്ലെസ്സി മാഡത്തിനെ ഞങ്ങളെയും ഒരുമിച്ച് നിർത്തിയിട്ട് എന്താണ് നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങൾ കാശ് കൊടുക്കാൻ എന്താണ് പരിപാടി എന്ന് ചോദിക്കാനുള്ള ഒരു മനസ്ഥിതി പോലും അവർ കാണിക്കണില്ല. അവരെ ഒറ്റയ്ക്ക് നിർത്തി സംസാരിച്ച് അവർ സംസാരിച്ച് പോവുക ചെയ്യണത്.
ഉം.
സി ഐ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സി ഐ ആയിട്ട് സംസാരിച്ചിട്ട് നിങ്ങൾ എന്തിനാണ് എ സി പിന്നൊക്കെ വിളിച്ച് പറയണത്, നിങ്ങൾക്കത് ഞാനിവിടെ ഓൺലൈൻ മീറ്റിങ്ങിന് ഓൺലൈൻ മീറ്റിംഗാന്ന് പറഞ്ഞ് സാറ് കേസെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണല്ലോ ഞങ്ങൾ എ സി പിനെ സമീപിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ കേസ് രജിസ്റ്റർ ചെയ്ത് തരാം, അതിലും കൂടുതൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കേസ് എഫ് ഐ ആർ ഇട്ടോന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ എഫ് ഐ ആർ ഇട്ടിട്ടാണ് ഇപ്പോൾ ഇത് നിൽക്കണത്.
ഉം.
ഇപ്പോൾ എത്ര ഫോൺ അടിച്ചാലും അവൾ ഫോൺ എടുക്കില്ല. ഒന്ന്, അവൾ പക്ക ഉടായിപ്പാണ്.
ഉം.
എന്തെന്നാ പറയാ, നമ്മുടെ എന്തെന്ന് ഈ ഉദ്യോഗാർത്ഥികളായ വിദ്യാർത്ഥികളെ തന്നെ ജോ മറ്റുള്ള മറുനാടൻ രാജ്യങ്ങളിൽ ചെന്ന് ജോബ് റെഡിയാക്കി കൊടുക്കാം, വിസ റെഡിയാക്കി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് അവരെ ഇന്ന് പൈസയും മേടിച്ച് ഇവള് ഫുഡ് അടിച്ച് നടക്കുക എന്നല്ലാതെ ഒരു ഇതും അവിടെ നടക്കണില്ല. ചുരുങ്ങിയത് ഞങ്ങളിപ്പോൾ ഈ കഴിഞ്ഞ ഈ മാ ഈ മാസം തന്നെ ഫസ്റ്റിൽ ഞങ്ങൾ വെസ്റ്റ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റിൻ്റെ ഇതിനായിട്ട് ചെന്നപ്പോൾ തന്നെ ഒരു പത്ത് മുപ്പത് പേര് ചുരുങ്ങിയത് അവിടെ ഇവളുടെ ഈ ഓഫീസിന് മാത്രമായിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
ഇത്രയും ഈ പത്ത് മുപ്പത് പേരുടെ കംപ്ലൈൻറ്റ് ഉണ്ടായിട്ട് പോലും ഇവളെന്നെ ഒന്ന് വിളിച്ചു നിർത്തി കാര്യങ്ങൾ സംസാരിപ്പിച്ചിട്ട് ആ പരാതിക്കാർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ അല്ലെങ്കിൽ ആ പരാതിക്കാരുടെ
ഇപ്പോ എത്ര വർഷമായി ഇതിന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്?
ആര് ഞാനാ ഞാൻ ഇതിൻ്റെ പുറകെ നടക്കാൻ തുടങ്ങി.
ആ.
ഞാനിപ്പോൾ കഴിഞ്ഞ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫസ്റ്റ് വീക്കിലാണ് ഞാനിവിടെ ക്യാഷ് കൊടുത്തിട്ടുള്ളത്.
ഉം. ഓൺലൈനായി കണ്ടു, ഇവിടെ വന്നു പേ ചെയ്തു.
വന്ന് കണ്ടു, സംസാരിച്ചു, പേ ചെയ്തത്. നേരിട്ട് സംസാരിച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിലാണ് ക്യാഷ് പേ ചെയ്തത്.
ഉം.
ഞാൻ തന്നെ പൈസ കൊടുക്കാൻ തന്നെ ഞാനവിടെ സൊസൈറ്റിയിലെ ഒരു ആ രണ്ട് ഘട്ടമായിട്ട്.
ഒരുമിച്ചാണോ അതോ പേ ചെയ്തത്, ഘട്ടം ഘട്ടം രണ്ട് ഘട്ടം.
അത് ഞാനവിടെ സൊസൈറ്റിയിൽ നിന്ന് ലോൺ എടുത്തിട്ട് എൻ്റെ ഭൂമിയുടെ ആധാരം സൊസൈറ്റിയിൽ ലോൺ വെച്ചിട്ടാണ് ഞാൻ ഇവർക്ക് പേ പേയ്മെൻറ്റ് അടച്ചത്.
ഉം.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ടും എന്നാൽ നമ്മൾ കുറേശ്ശെ മാസത്തിൽ ഇങ്ങനെ അമ്പതിനായിരം തരാം, അല്ലെങ്കിൽ ഒരു അമ്പത്തയ്യാ ഇരുപതിനായിരോ ഇരുപത്തയ്യായിരോ തരാം, ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങളുടെ പേയ്മെൻറ്റ് അടച്ച് തീർക്കാന്നുള്ളൊരു വർത്താനം ഇവരെ ഇന്നില്ല. ഇവരെ തരാം തരാം കൊടുക്കാമെന്ന് പറയണുള്ളൂ. കൊടുക്കാമെന്ന് പറയുക, ചെക്ക് ഒപ്പിട്ട് കൊടുക്കുക, ചെക്ക് ഡിലേ ആവുക.
ഉം.
ഈ ഒരു പൊസിഷനാണ് ഇവർ. ഇവർ ചെക്ക് ബുക്ക് ഇങ്ങനെ അടക്കി വെച്ചു കൊടുക്കുക, പ്രിൻ്റ് ചെയ്ത് അവിടെ നിന്ന് മേടിച്ച് വെച്ച് കൊടുക്കുകയാണ്. ഇത്രയും അല്ലെങ്കിൽ ഈ പത്ത് മുപ്പത് പേർക്കൊക്കെ അവിടെ അന്ന് പതിനഞ്ച് പേർക്കാണ് എൻ്റെ കൂടെ ഒരുമിച്ച് ചെക്ക് ഒപ്പിട്ട് കൊടുത്തത്. ഈ പതിനഞ്ച് ചെക്കും ഡിലേ വന്നു കൊടുക്കുക.
ഉം.
അപ്പോൾ ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടായിട്ട് പോലും അധികാരികൾ ഇവരെ പ്രോത്സാഹിപ്പിക്കുക, അല്ലാച്ചെങ്കിൽ ഈ സ്ഥാപനത്തിനെ അടച്ചു പൂട്ടാനോ അല്ലാച്ചെങ്കിൽ ഈ സ്ഥാപനത്തിനെ ഇവിടുന്ന് ഇതിൻ്റെ ലൈസൻസ് കട്ട് ചെയ്യാനോ ഇത് ഒറിജിനൽ ലൈസൻസിലാണോ ഇത് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാനോ അവർ തുനിയുന്നില്ല.
ഉം.
അതാണ് ഇതിൻ്റെ വേറൊരു വശം. അവർ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ ഒരുപാട് അതായത് എന്ന് പറഞ്ഞാൽ പൈസ ഉള്ളവരുടെ കൂടെയാണ് അധികാരി വർഗം നിൽക്കുക. പാവപ്പെട്ടവൻ്റെ കൂടെ അല്ലാച്ചെങ്കിൽ അധ്വാനിക്കുന്ന വർഗം, അല്ലെങ്കിൽ അവൻ ഒരു ഒരു ദിവസം അല്ലെങ്കിൽ ഒരു പത്ത് നാൾ പണിയെടുത്ത് അതിൽ നിന്നൊരു മോചനം നേടാൻ വേണ്ടി ഒരു പത്ത് രൂപ നീക്കി വെച്ച് എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൊളിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ കൂടെ നിൽക്കാൻ അധികാരികളോ അല്ലാച്ചെങ്കിൽ നമ്മുടെ ഗവൺമെൻറ്റോ അതിന് തയ്യാറല്ല. അപ്പോൾ ആ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനുള്ളിൽ ഒളിഞ്ഞ് കിടക്കണ ഒരു വിഷയമാണ്. നമുക്കിപ്പോൾ അത് മുഴുവൻ പറഞ്ഞ പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ബ്ലെസ്സി മേഡത്തിനെ തന്നെ കറക്റ്റായിട്ട് പിടിച്ച് ഇപ്പോൾ ഇത്രയും കംപ്ലൈൻ്റ് ഉള്ള സ്ഥിതിക്ക് ഇവരെന്നെ പിടിച്ച് അകത്തിടാനായിട്ടുള്ള സോഴ്സ് അവർക്കുണ്ട്.
ഉം.
നിസ്സാര ഒരു പരാതി അല്ലാച്ചെങ്കിൽ ഒരു രണ്ട് രൂപ വരെ അല്ലെങ്കിൽ ഒരു പത്ത് രൂപ വരെ കഞ്ചാവ് കയ്യിൽ വെച്ച് പിടിച്ചു എന്ന് പറഞ്ഞിട്ട് അവനെ പിടിച്ച് കൊണ്ടിടാവുന്ന അത്രയും ശുഷ്കാന്തി കാണിക്കുന്ന പോലീസുകാർക്ക് ഈ കോടികൾ മുക്കിയിട്ടുള്ള ഈ ഈ എന്തെന്നാ പറയുക മനുഷ്യൻ്റെ രക്തം ഊറ്റി കുടിക്കുന്ന ഈ ചെകുത്താനെ പിടിച്ച് ജയിലിലിടാനായിട്ട് ഈ അധികാരികൾക്ക് തയ്യാറല്ല.
ഉം.
അതാണ് ഈ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഇപ്പോൾ ഇനി വളർന്നു വരുന്ന അല്ലെങ്കിൽ ഇനി പുറം ലോകത്ത് ജോലി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർ, അല്ലാച്ചെങ്കിൽ ജോലി ഏതെങ്കിലും ഒരു ജോബ് കൺസൾട്ടൻസിയിൽ നമ്മൾ പൈസ
ഈ ഒരു കൺസൾട്ടൻസിനെ മാത്രമാണോ ഡിപ്പെൻഡ് ചെയ്തത്? വേറെ വല്ല കൺസൾട്ടൻസിൽ പോവുക എടുക്കുക?
ഇല്ലില്ല, വേറെ കൺസൾട്ടൻസി ഇല്ലില്ല, അങ്ങനെ ചെയ്തിട്ടില്ല.
ഈ ഒരു കൺസൾട്ടൻസി.
ഈ ഒരു ഇതിൽ തന്നെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ തന്നെ ഇനി ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇതേപോലെ ജോലി അന്വേഷിച്ച് നിൽക്കുന്നവരുണ്ട്. അവരൊക്കെ വഞ്ചിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ഈ Wisdom educational educational and job consultancy West Fort, അതായത് പടിഞ്ഞാറേക്കോട്ട, തൃശ്ശൂർ പടിഞ്ഞാറേക്കോട്ട കാൽവരി ഓഫീസിലുള്ള ഇവരുടെ ഓഫീസുമായിട്ട് യാതൊരുവിധ ഒപ്പീനിയനുകളോ അതായത് പൈസ ഇൻവെസ്റ്റ് ചെയ്യുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതിരിക്കുക. പിന്നെ പരമാവധി നിങ്ങൾ എന്താ നേരിട്ടിട്ടുള്ള ഓഫീസുമായോ അല്ലാച്ചെങ്കിൽ വിദേശ രാജ്യങ്ങളിലെ ഏജൻസികൾ ഒരു ഒരുമിച്ച് കണ്ട് സംസാരിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യാതെ അല്ലാതെ ഇങ്ങനെയുള്ള ഒരുപാട് ഈ ജോബ് കൺസൾട്ടൻസിയിൽ പണം ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. ഇതെൻ്റെ ഒരു അനുഭവമാണ്. ഞാൻ നിങ്ങൾക്കൊരു റിക്വസ്റ്റും കൂടി പറയുകയാണ്, ഇത് ഇനി ഇത്തരത്തിലുള്ള കൺസൾട്ടൻസിയിൽ യാതൊരു കാരണവശാലും ഇനി ആരും ഇങ്ങനെ പൈസ ഇൻവെസ്റ്റ് ചെയ്യരുത്. പിന്നെ ഇവരെന്നെ ഇവിടെ നിന്ന് ഇപ്പോൾ പൂച്ചട്ടിയിൽ അങ്ങോട്ട് ഒരു ഓഫീസ് തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ആ പൂച്ചട്ടിയിൽ പൂച്ചെണ്ണിപ്പാടം, പൂച്ചട്ടിയല്ല പൂച്ചെണ്ണിപ്പാടം, ആ പൂച്ചെണ്ണിപ്പാടത്ത് മണപ്പുറം ഫൈനാൻസിൻ്റെ നേരെ മുകളിലാണ് ഇവരുടെ ഓഫീസ്, വിസ്ഡത്തിൻ്റെ ഒരു ഓഫീസ് തുടങ്ങിയിട്ടുള്ളത്. അതും ഇവർ തന്നെയാണ്. അവിടെയുള്ള ഉദ്യോഗാർത്ഥികളും ജനങ്ങളും വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അപ്പോൾ യാതൊരു കാരണവശാലും നിങ്ങൾ ആ ഈ ചതി മനസ്സിലാക്കിയിട്ട് ഈ ഇവരുടെ ഈ കൺസൾട്ടൻസി ഓഫീസുമായി ബന്ധപ്പെട്ട് ഒരു രൂപ പോലും ഇൻവെസ്റ്റ് ചെയ്യരുത്. ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ അത് വേസ്റ്റായി പോകുന്നല്ലാതെ ഒരു ഗുണം ഉണ്ടാവില്ല എന്ന് ഈ മീഡിയ വഴിയോ അല്ല ചെയ്യുന്ന ഈ സോഷ്യൽ മീഡിയ കൂടി ഞാൻ നിങ്ങളെന്നെ അറിയിക്കുകയാണ്. എൻ്റെ അനുഭവം വേറെ ഒരാൾക്ക് ഉണ്ടാവാതിരിക്കാൻ, എന്നെ പോലെ നൂറുകണക്കിന് ഇപ്പോൾ ഒരു എൻ്റെ അനുഭവത്തിൽ തന്നെ ഇപ്പോൾ തന്നെ ഒരു പത്ത് നാൽപ്പതോളം പേര് വെസ്റ്റ് ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിനൊന്നും യാതൊരുവിധ നടപടി ഉണ്ടായിട്ടില്ല. നിസ്സാരം പതിനായിരം ഇരുപതിനായിരം കൊടുക്കാവുന്ന ആൾക്കാർക്ക് മാത്രം അവൾ അവിടെ വന്നിട്ട് തടി തപ്പാൻ വേണ്ടിയിട്ട് ഇവരുടെ ഇരുപതിനായിരം ഞാനിപ്പോൾ കൊടുക്കാമെന്ന് പറയുന്നതല്ലാതെ ലക്ഷങ്ങൾ വാങ്ങിയിട്ടുള്ള ആൾക്കാർ അഞ്ച് കൊല്ലം അഞ്ചര കൊല്ലമായിട്ട് ആണ് നമ്മുടെ ഈ പന്തളത്തുനിന്ന് ഒരു ടീം വന്നിട്ടുണ്ടായിരുന്നത്. അഞ്ച് കൊല്ലമായിട്ട് ആറ് ലക്ഷം രൂപയാണ് ഇവർക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതേവരെ ഒരു റിപ്ലൈ ഇല്ലാണ്ട് അവരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് പോകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ഈ അതായത് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഈ മൃഗത്തിനെ തിരിച്ചറിയാനുള്ള ഒരു സോഴ്സും കൂടി ഈ മീഡിയയിൽ കൂടി ഉണ്ടാക്കി ഒരു ജനങ്ങൾക്ക് ഒരു നല്ല പ്രവൃത്തി ചെയ്ത് നിങ്ങളൊരു നല്ല മാതൃകയാക്കി കൊടുക്കാൻ വേണ്ടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.